BJPയുടെ പ്രഖ്യാപിത ശത്രുവാണ് രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധിയെ ലക്ഷ്യം വെച്ചുകൊണ്ട് BJPയുടെ കിങ്കരന്മാർ ചെയ്യുന്ന ഓരോ കള്ളക്കളികളും പൊളിഞ്ഞടുങ്ങുകയാണ്. കൃത്യമായി പറഞ്ഞാൽ ഓരോ വിഷയങ്ങളിലും രാഹുൽ ഗാന്ധിയെ കുരുക്കി എങ്ങനെ MP സ്ഥാനം അയോഗ്യമാക്കാം എന്നുള്ള റിസർച്ച് നടത്താൻ BJP തുടങ്ങിയിട്ട് വർഷങ്ങളേറെയായി. എന്നിട്ട് ഇതുവരെയും അതൊന്നും ഫലം കണ്ടില്ല. ഒരിക്കൽ അരുണാചൽ പ്രദേശിൽ അതിർത്തിയുമായി പങ്കിടുന്ന മേഖലയിൽ ഇന്ത്യൻ സൈനികർക്ക് വലിയ തിരിച്ചടി നേരിടുകയാണെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടാണ് BJP വലിയ തോതിൽ കോളിളക്കമുണ്ടാക്കി ഭാരത് ജോഡോ യാത്രയെ തല്ലിക്കെടുത്താൻ ശ്രമിച്ചത്. അതിൻ്റെ പേരിലാണ് ഹിമന്ത ബിശ്വ ശർമ്മ രാഹുൽ ഗാന്ധിയെ അറസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞത്. എന്നാൽ ലക്നൗ കോടതി ഇപ്പോൾ രാഹുൽ ഗാന്ധിക്ക് ഈ വിഷയത്തിൽ അനുകൂല വിധി പുറപ്പെടുവിക്കുമ്പോൾ വീണ്ടും BJP അന്താളിപ്പിലാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഇന്റൻസീവ് റിവിഷൻ ഉൾപ്പെടെയുള്ള ബീഹാർ നടപടികളെ ചോദ്യം ചെയ്തുകൊണ്ട് രാഹുൽ ഗാന്ധി നടത്തുന്ന നീക്കങ്ങളൊടുവിൽ സുപ്രീം കോടതിക്ക് പോലും അംഗീകരിക്കേണ്ടി വന്നതാണ്. സുപ്രീം കോടതി പറഞ്ഞത് യഥാർത്ഥത്തിൽ തെരഞ്ഞെടുപ്പിൽ ക്രമക്കേടുണ്ടെങ്കിൽ അത് തെളിയിക്കുക തന്നെ വേണം എന്നുള്ളതാണ്. അത് തെളിയിക്കാൻ പ്രതിപക്ഷ നേതാവിന് അവസരം കൊടുക്കേണ്ടത് അനിവാര്യമാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അപ്പോയിന്റ്മെന്റ് ചെയ്യുന്ന പാനലിൽ രാഹുൽ ഗാന്ധി എന്ന ഇന്ത്യയുടെ ലോക്സഭാ പ്രതിപക്ഷ നേതാവിന് വലിയ ഒരു പ്രാധാന്യമുണ്ട്. 1/3 എന്ന വോട്ട്, അതായത് 33% വോട്ട് ഷെയർ രാഹുൽ ഗാന്ധിക്ക് തന്നെയാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമിത്ഷായും എന്തൊക്കെ കളികൾ കളിച്ചാലും രാഹുൽ ഗാന്ധിയുടെ എതിർപ്പ് അത് മുഴച്ചു തന്നെ നിൽക്കുന്നതാണ്. അതുകൊണ്ടാണ് ജ്ഞാനേഷ് കുമാർ ഇടയ്ക്ക് രാഹുൽ ഗാന്ധിയെ ചർച്ചയ്ക്ക് വിളിക്കാൻ തയ്യാറായത്. പക്ഷേ അവിടെ കൊണ്ടൊന്നും നിന്നില്ല. രാഹുൽ ഗാന്ധി രേഖാമൂലം ജ്ഞാനേഷ് കുമാറിന് എഴുതി നൽകുകയാണ് ചെയ്തത്. നിരവധി വിഷയങ്ങളിൽ ജ്ഞാനേഷ് കുമാർ മറുപടി പറഞ്ഞേ മതിയാവുകയുള്ളൂ. ഇപ്പോഴത്തെ ബീഹാർ തെരഞ്ഞെടുപ്പിന്റെ പ്രക്രിയയെ തന്നെ ബാധിക്കുന്ന രീതിയിലാണ് കാര്യങ്ങളുടെ പോക്ക് എന്ന് സുപ്രീം കോടതി അംഗീകരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ ഇപ്പോൾ എത്തി നിൽക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ബീഹാറിലെ ഇത്തരത്തിലുള്ള ഉത്തരവ് ബാക്കിയുള്ള എല്ലാ സംസ്ഥാനങ്ങളും നടപ്പിലാക്കുമ്പോൾ BJPക്ക് പിന്നെ തെരഞ്ഞെടുപ്പിൽ EVMന്റെ തിരിമറിയൊന്നും ആവശ്യമില്ല. അവർക്ക് ഇഷ്ടമല്ലാത്തവരെ, ന്യൂനപക്ഷത്തെയും പ്രത്യേകിച്ച് മുസ്ലിം വിഭാഗത്തെയും പരിപൂർണമായും വോട്ടർ പട്ടികയിൽ നിന്നും എങ്ങനെ പുറത്താക്കാമെന്ന് ഗവേഷണം നടത്തുകയാണ് BJP. ആസാമിലും ബംഗാളിലും തമിഴ്നാട്ടിലും കേരളത്തിലുമൊക്കെയായി നടക്കാനിരിക്കുന്ന 2026 നിയമസഭാ തെരഞ്ഞെടുപ്പും അതിനുശേഷം നടക്കാൻ പോകുന്ന ഉത്തർപ്രദേശ്, പഞ്ചാബ് എന്നിവിടങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ ഇതിൻ്റെ രീതിയിലേക്ക് കൊണ്ടുവരുവാനുള്ള ഒരു ശ്രമമാണ് ഇവിടെ ജ്ഞാനേഷ് കുമാറും BJPയും ചേർന്ന് നടത്താൻ ശ്രമിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടിക്രമങ്ങളെ സുപ്രീം കോടതി മുമ്പും ചോദ്യം ചെയ്തിട്ടുണ്ട്. അത് പരിപൂർണമായും നടത്താൻ കഴിഞ്ഞിട്ടില്ല മുൻ ചീഫ് ജസ്റ്റിസായിരുന്ന സഞ്ജീവ് ഖന്നക്ക്. അതുകൊണ്ട് തന്നെ BR ഗവായ്ക്ക് ഈ കാര്യങ്ങളിൽ പരിപൂർണ ഉത്തരവാദിത്തമാണ്. ഈ കാര്യങ്ങൾ ചോദ്യം ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്.